ഹായ് ഹലോ എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പനിയൊക്കെ കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് വല്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു, അവർ വീട്ടിൽ വന്നു. അപ്പോൾ ചെറിയ ചടങ്ങുകളൊക്കെ നടത്തുക കേട്ടോ. അങ്ങനെ അതിൻ്റെയൊക്കെ മുന്നിൽ നിൽക്കുന്ന രേവതിയാണ്. അങ്ങനെ രേവതി ഒരു കുടത്തി വെള്ളമൊക്കെ, വെള്ളമല്ല എന്തോ മഞ്ഞപ്പൊടിയൊക്കെ ആയിരിക്കും കലക്കിയിട്ട്, എനിക്കറിയില്ല, പൂവൊക്കെ ഇട്ട് കലക്കി മോതിരം എടുക്കുന്നൊരു പരിപാടിയല്ലേ. ആ അങ്ങനെ കുടത്തെ മാലയൊക്കെ കെട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അതിനകത്തുനിന്ന് മോതിരം എടുക്കാനുള്ള ഇതിനാണ്. മോതിരം ഇട്ടിട്ട് അത് പെണ്ണാണോ ചെറുക്കനാണോ എടുക്കുന്നുള്ളൊരു ഗെയിം പോലത്തെ ഒരു ചടങ്ങൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ സച്ചി കമൻ്റടിയോട് കമൻ്റടിയാണ്, എന്ത് കൗണ്ടർ അടിക്കത്തില്ലേ അത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏ പുതുപ്പെണ്ണേ, മോതിരം അവൻ്റെ കയ്യിൽ കിട്ടാൻ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അവൻ അത് കൊണ്ട് ഓടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി നമ്മുടെ രേവതി കിട്ടുന്ന താങ്ങും കേട്ടോ. എന്താ ഭാര്യ നല്ലവളാണെങ്കിൽ ഭർത്താവ് മുന്നിലെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേനും സച്ചി അത് കേട്ടിട്ട് തിരിച്ച് മാന്യമായിട്ട് ചോദിക്കും, അതെൻ്റെ അച്ഛൻ അറിയത്തില്ലായിരുന്നു, പിന്നെ എന്തിനാ ഇവരെ കെട്ടിയെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേനും ചന്ദ്രമതിയുടെ മുഖമൊക്കെ അങ്ങ് മാറും. എന്താ പറയാ, രേവതി ഓരോ കൊട്ട് കൊട്ടുമ്പോഴും സച്ചി ഒരു നൂറ് കൊട്ട് തിരിച്ചങ്ങ് കൊട്ടും. അതേ ടൈമിൽ തന്നെ കൊട്ടുന്നൊരു എന്താ പറയുക ഒരു രീതിയാണ് അവരുടേത്. പക്ഷേ നമ്മളെ വിഷമം വരും കേട്ടോ, എപ്പോഴും എപ്പോഴും രേവതി ഒരുമാതിരി പറയുമ്പോൾ ഒരു വല്ലാത്ത പോലെ തോന്നുന്നുണ്ടത്. പിന്നെ നമ്മുടെ എന്താ പറയുക ശ്രുതിയുടെയും ശ്രുതിയുടെയും ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പിന്നെ അടുത്ത ഭാഗങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരും ലൈക്ക് ചെയ്യായിരുന്നില്ല ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ ഇഷ്ടപ്പെടുന്നെങ്കിൽ. ഇഷ്ടപ്പെടുന്നില്ലേ അപ്പം എന്തായാലും ലൈക്ക് തരണേ കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ അതൊട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.